മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഈ ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ഉണക്കമുന്തിരിങ്ങയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് ഈ പച്ചമുന്തിരിങ്ങ ചെയ്തെടുക്കാം. ഞാനിതിവിടെ കുറച്ച് നല്ല പച്ചമുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉണക്കിയിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാതിരി തന്നെ ആക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമുക്ക് ഈ മുന്തിരിങ്ങയെല്ലാം ഓരോന്നോരോന്ന് എടുത്തിടാം. ചീത്തയായതൊക്കെ കളയണം, നല്ലത് നോക്കി മാത്രം എടുക്കാം. ഇപ്പോൾ മുന്തിരിങ്ങേന്റെ സീസണാണ്. ഇപ്പോൾ കുറച്ച് വാങ്ങിയിട്ട് ഇതേപോലെ ഇങ്ങനെ ചെയ്ത് ഉണക്കി വെച്ചാൽ നമ്മൾക്കൊരു വർഷം മുഴുക്കെ ഉപയോഗിക്കാം. ആ മുന്തിരിങ്ങയെല്ലാം ഞാൻ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു 4-5 പ്രാവശ്യം നല്ലോണം കഴുകിയെടുക്കണം. എന്തെങ്കിലും കെമിക്കൽസൊക്കെ ഉണ്ടാവില്ല, മരുന്നൊക്കെ അടിക്കുന്നതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇതാ മുന്തിരിങ്ങയെല്ലാം നല്ലോണം ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു ഹോട്ടലിലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതാ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ മുന്തിരി നമ്മൾക്കിതിന്റെ മേലെ വെക്കാം. എന്നിട്ട് നമ്മൾക്ക് ഒരു തട്ട് വെച്ച് മൂടി വെക്കാം. ഇതിങ്ങനെ ഒരു 10 മിനിറ്റ് ആവി കയറ്റണം. നമ്മൾ മുന്തിരി ആവി കയറ്റാൻ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. കണ്ടില്ലേ, അങ്ങനെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്ന് ആറിയിട്ട് നമ്മൾക്ക് ഈ പാത്രത്തിലിട്ട് വെയിലത്ത് വെക്കണം ഉണക്കാൻ. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിതിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നല്ലോണം ഒരു 4-5 ദിവസം ഉണങ്ങണം. ഇത് കണ്ടില്ലേ, ഇത് 3 ദിവസം ഉണങ്ങിയതാണ്. ഇത് 4-ാമത്തെ ദിവസം ഉണങ്ങിയതാണ്. ഇതത് കണ്ടില്ലേ, നമ്മുടെ മുന്തിരിങ്ങയെല്ലാം നല്ലോണം ഇവിടെ ഉണങ്ങിയിട്ടുണ്ട്. 4 ദിവസം ഉണക്കിയതാണ്. കണ്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാതിരി തന്നെ ഉണ്ട്. ഞാൻ 1/2 കിലോ മുന്തിരിങ്ങയാണ് ഉണക്കിയത്.
ഇത് നമ്മളുടെ ഉണങ്ങിയ മുന്തിരിങ്ങ അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീഡിയോസ് എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.